ഹലോ ഗായ്സ്, അപ്പൊ നമ്മൾ ഫൈനലി യൂട്യൂബിൽ എത്തിയിരിക്കുകയാണ്. ഫസ്റ്റ് നോമ്പറ, അത് നമ്മളെ വീട്ടിൽ നിന്ന്, വീട്ടിൽ ഫാമിലി നോമ്പറ അല്ലേ മിജോ?
Family നോമ്പ്
അപ്പൊ ഇന്നത്തെ സ്പെഷ്യൽ എന്താ വെച്ചാല് ഇന്ന് ഷെഫ് ഉണ്ട് നമുക്ക്. Chef chef Miju, Miju bhai is chef.
Bye.
അപ്പൊ നമ്മ അപ്പൊ എന്താ വെച്ചാല് ഉമ്മ ഉമ്മ എല്ലാ കാര്യങ്ങളും പെട്ടെന്ന് ചെയ്യാന്ന് വെച്ച് നിൽക്കുമ്പോ ഞാൻ പറഞ്ഞു അത് വേണ്ട, എന്തായാലും യൂട്യൂബ് എടുക്കണം എന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പൊ ഒക്കെ ഒന്ന് ഹോൾഡ് ചെയ്തിട്ട് ഒന്ന് തുടങ്ങാന്ന് പറഞ്ഞു. സമയം ഏകദേശം എത്രയുമ്മ? സമയം ഒരു മൂന്നര ആയില്ലേ? സമയം മൂന്നര ആയിക്കണേ. അപ്പൊ എത്രയും പെട്ടെന്ന് തീരണം അല്ലേ മിജു?
യെസ്, ഷെഫിന് നമ്മൾ റെഡിയാണ്.
ഷെഫ് എന്താ പറയാനുള്ളത്?
നമ്മളെല്ലാം ചെയ്യും. എന്താ ഉണ്ടാക്കണേ പറയുക ഗൈസ്.
ഉമ്മ ഇന്ന് എന്തൊക്കെയാണ് സ്പെഷ്യൽ? ഉമ്മ ഈ കാര്യങ്ങളൊക്കെ ആദ്യം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്, റെഡി ആക്കാൻ നിൽക്കുന്നത്. അപ്പൊ ഞാൻ പറഞ്ഞു ഒന്ന് ഹോൾഡ് ചെയ്യ്, കട്ടിങ് കാര്യങ്ങളൊന്നും ചെയ്യല്ലേ, നമ്മള് ബാക്കി വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ട് ചെയ്യാന്ന് പറഞ്ഞു.
നോക്ക്, ഇതെന്താ നോക്ക്,
അപ്പൊ എന്താ
എന്താ എന്താ
ടൊമാറ്റോനത് കാട്ടിങ്ങളൊക്കെ ബോളല്ല കാട്ടി വെച്ച് അമ്മ.
ആര്?
എന്ത് ടൊമാറ്റോ ചതിച്ച്.
ഉമ്മ അന്ന് എന്തൊക്കെയാണ് ഉണ്ടാക്കണ നമ്മള്?
ഇന്ന് നമ്മള് പത്തിരി.
പത്തിരി.
മോനെ, മനസ്സിൽ ലഡ്ഡു പൊട്ടി.
പത്തിരിയും പോടാ പോടാ.
ഉമ്മാക്ക് ഭയങ്കര നാണാണ്, ഉമ്മ മുണ്ടില്ല. എന്തൊക്കെ ഉണ്ടാക്കണത്?
പത്തിരി.
പത്തിരി, പത്തിരി വിത്ത്
ആ, പത്തിരി with butter chicken.
Pathiri with butter chicken.
മോനെ, മനസ്സിൽ മറ്റൊരു ലഡ്ഡു പൊട്ടി.
പത്തിരി പത്തിരി ഞാനല്ല പരത്തവരാണ് പരത്ത്.
ആ
വല്ലാത്ത തലവേദന, ഞാനൊന്ന് കിടക്കട്ടെ.
ആ,
അപ്പൊ ഷെഫിന്റെ, അപ്പൊ എന്താ വെച്ചാ നമ്മളിവിടെ ഒരു ബോർഡ് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഷെഫിന്റെ ബോർഡ് കാണിച്ചു കൊടുത്തേ. ഷെഫ് ബോർഡ്. മിജു ആണിത് ഫില്ല് ചെയ്യേണ്ടത്. മിജു കം പോയി ഫില്ല് ചെയ്യൂ, കമോൺ.
യെസ്,
ഇതാണ് ഷെഫ് ബോർഡ്.
മാർക്കറൊക്കെ അവിടെ.
മാർക്കരുതാ. അപ്പൊ ഷെഫ് ഫസ്റ്റ് ചെയ്ത് നോമ്പ് ഒന്ന് ചെയ്ത്,
നമുക്ക് റമദാൻ ഒന്ന് എഴുതാം.
റമദാൻ ഒന്ന്, റമദാനത്തെ നോമ്പൊന്നാ,
റമദാൻ ഒന്ന്. ഇത്
അത് പൊളിച്ച്. ഇതെന്താ വയ്ക്ക?
റമ റമ റം ദുൻ റംദുൻ റമദ്.
റം ആ റമദ്.
അതാണ് അതിൻ്റെ ഒരു സ്പെഷ്യൽ കസ്റ്റമേഴ്സ്
റമദ് ഒന്ന്.
അനക്ക് അറിയില്ല, അഞ്ചാം ക്ലാസ് വരെ പഠിച്ചിട്ട് എഴുതാൻ അറിയില്ല.
നെയിമാണ്. എനിക്കറിയാം
അത് പറ.
എനിക്കറിയാം.
റമദാൻ ഇത് റമദാൻ.
റമ
ആ ഇത് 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 നോക്കട്ടെ, ഇതിപ്പോ പരിപാടി നടക്കും തോന്നില്ല.
റമല.
റമൽ റമൽ മീദ് റമസാൻ റംദാൻ. എന്നാ ഇജ്ജ് ഒക്കെ മായിച്ച് ആ ഞാൻ കാണിച്ചുതരാം. ഉം ഇതിൽ മായ്ക്കണ സാധനം ഇവിടെ. ആ നമ്മള് മായ്ക്കണ സാധനം ഇല്ലാത്തോണ്ട് തൽക്കാലം. അയ്യോ ഇതാകെ എരപ്പായില്ല.
അതുണ്ടായിരുന്നല്ലേ ഞാൻ തന്നില്ലേ?
ചാളി ചാളി.
ഇജേ നോമ്പ് നെയ്ത്, നോമ്പ് ഇംഗ്ലീഷിൽ നോമ്പ് നെയ്ത്, നോമ്പ് നെയ്ത്, നോമ്പ് നെയ്ത്.
നമുക്ക് നമുക്ക് നമുക്കൊരു കാര്യം ചെയ്യാം.
നോക്കട്ടെ അവന്റെ നോമ്പൊന്ന്
വൺ എഴുതാം.
വൺ നോമ്പ് നെയ്ത്, നോമ്പൊന്ന്.
N O B
N O നോബൗള് എം എം ഉം ബി
നോമ്പ് നോമ്പ് ബ് ബ് ആ
ബി
നോമ്പൊന്ന്.
ഒന്ന്. ആ ഒന്ന് ഇവിടെ.
ഇതൊന്നതോ
ആ ഒന്നവിടെ ഉണ്ടല്ലേ.
ആ ഉള്ളൂ നോമ്പ്.
ആ അപ്പൊ നോമ്പൊന്ന്.
ആ
അപ്പൊ ഷെഫ് ഭയങ്കര എഡ്യൂക്കേറ്റഡ് ഷെഫാ നമുക്ക് മനസ്സിലാക്കണേ. അപ്പൊ ഷെഫിനൊരു തലപ്പാവ് വേണ്ടേ?
യെസ്
അപ്പൊ ഷെഫിന് തലപ്പാവിന് നമുക്ക് രണ്ട് ഓപ്ഷൻ ഉണ്ട്. ഒന്ന് ശരിക്കുള്ള തലപ്പാവ്, ഒരു അറബിക് തലപ്പാവ്, അല്ലെങ്കിൽ പിന്നെ ഈ ഒരു തലപ്പാവ്.
യെസ് ഏതെടുക്ക?
ഇതെന്താ വെച്ചാല് ഇത് ഇതിലേതാ ചൂസ് ചെയ്യണമെന്നുള്ളൊരു സംഭവം വെച്ചാല് നമ്മൾ അവിടുന്ന് ഒരു ഒരു ഇതിൽ സെറ്റ് ചെയ്യും, വന്ന് ചൂസ് ചെയ്യുമ്പോ കിട്ടും.
ആ ആ
ഇതിട്ടാല് കോമഡി ആവും, ഇതിട്ടാല് ഇത് പ്രൊഫഷണൽ ഷെഫാണ്. ഓക്കെ, എന്നാ വെയിറ്റ് ആക്കിട്ട് നിങ്ങൾ ഇവിടെ വെയിറ്റ് ചെയ്തോ, നമ്മളത് സെറ്റ് ചെയ്തിട്ട് വരാം.
ഏതപ്പെടുക്ക? ആ
വാ റിച്ചു വാ. ഇതില് ചോപ്പും മറ്റേലും ഇതോ വെച്ചുള്ളു. അപ്പൊ നോക്കോ ഏതാ വന്നെടുക്കാം.
ഗൈസ്, അവരെന്താ പറയണെന്ന് പറയട്ടാ.
മിജു വരല്ലേ വരല്ലേ വരല്ലേ, ആയില്ല ആയില്ല, പുറത്ത് കാണുന്നുണ്ട്.
യെസ് ഗൈസ്, അവരെന്താ പറയണ പറയട്ടെ പെട്ടെന്ന്. ഓക്കെ ഗൈസ്, പെട്ടെന്ന് പറയണ.
എങ്ങനെ മതി. മിജു
അവരെന്താ പറഞ്ഞ പറയട്ടാ. ഓക്കെ, ആ അങ്ങോട്ട് വരാം.
പോരി പോരി പോരി,
ഓക്കെ ഗൈസ്, നമ്മൾ വരുന്നുണ്ട്. ഞാൻ
ഏതെങ്കിലും ഒന്ന് സെലക്ട് ചെയ്യാ. ഏയ് നോക്കാൻ പറ്റില്ല നോക്കാൻ പറ്റില്ല, ഒറ്റ പിടുത്തം. ഒന്ന് സെലക്ട് ചെയ്, വേഗം വേഗം വേഗം.
ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് എട്ട് ഒമ്പത് പത്ത്. ആ ഇത്
എന്നാ പൊക്കിക്ക. ആ നോക്കട്ടെ, കിരീടം ഇടട്ടെ, ഷെഫിന് കിരീടം ഇടട്ടെ.
നേരം. ഏ ഞാൻ ചെറിയ കുട്ടിയല്ലട്ടാ, ഞാൻ ചെറിയ കുട്ടി.
വായോ ഷെഫ്, കമോൺ. അപ്പൊ ഉമ്മ വായോ, നമുക്ക് എന്തൊക്കെ ഒന്ന് ഉണ്ടാക്കാൻ നോക്കാം.
നേരം.
നമുക്ക് ഞാൻ ബാക്കി ഞാൻ എഴുതിക്കൊണ്ട് ഇജേ ഇജേ എഴുതി ഒന്ന് തീരുന്നൊക്കെ തോന്നില്ല.
യെസ്,
അപ്പൊ ഉമ്മ വേഗം വരി വേഗം വരി.
നമ്മൾ ഇന്നത്തെ ഒരു സ്പെഷ്യലാണ് ബട്ടർ ചിക്കൻ. പിന്നെ പിന്നെ ചോ റൈസാ
ബട്ടർ ചിക്കൻ,
റൈസല്ല, ബട്ടർ ചിക്കൻ.
ബട്ടർ ചിക്കന്. പിന്നെന്താ
ബട്ടർ ചിക്കനും പത്തിരും.
പത്തിരി.
പത്തിരി.
പത്തിരി പത്തിരി.
ഇതറിയോ?
ഓ ഇത് ഇതെങ്ങനെ വെച്ചാലേ ഷെഫ് പറയും, ഇത് നമ്മൾ ഓരോന്ന് കഴിയുന്തോറും ഇങ്ങനെ കട്ട് ചെയ്യല്ലേ, കട്ട് ചെയ്യാം.
യെസ്, എല്ലാം എല്ലാം ടിക്കിട്ടാ മതി.
ടിക്ക്, ആ എന്നാ ടിക്കെങ്കിൽ ടിക്ക്. പിന്നെ ഫ്രൂട്ട്സിന്റെ സെക്ഷൻ നോക്കാം അല്ലേ. ഫ്രൂട്ട് എന്തൊക്കെയുള്ളത്, എന്തൊക്കെ എന്തൊക്കെയുള്ളത്?
എന്താണ് ചക്കരമത്ത,
ചക്കരമത്ര watermelon,
ചക്കരമത്ത. spelling പറഞ്ഞേ.
water W A T E R M L L M O L.
ആ ആ ആ ആ ആ മൊലോൻ,
വാട്ടർ മെലൺ,
വാട്ടർ വാട്ടർ മെലോൺ. Okay, അടുത്ത എന്താ ഉള്ളത്?
മുന്തിരി, മുസമ്പി.
മുന്തിരി, ഗ്രേപ്സ്. ഗ്രേപ്സിന്റെ സ്പെല്ലിംഗ് പറയും.
അത് മുസമ്പി പറഞ്ഞേ.
എന്നാ മുസമ്പിയുടെ പറയും.
ഓറഞ്ച്.
ആ മുസമ്പിയുടെ സ്പെല്ലിംഗ് ഓറഞ്ച് അല്ലേ?
ഇംഗ്ലീഷ് എന്താ പറയാ?
മുസമ്പിക്ക് മുസമ്പി എന്ന് പറയാ, ഓറഞ്ച് വേറെ തന്നെയല്ലേ.
ആ അതന്നെ, നമ്മ മുസമ്പി. ആ ജി
ഗ്രേപ്പ് പറയും, ഗ്രേപ്പിന്റെ സ്പെല്ലിംഗ് പറയും. അതൊന്ന് ഓഫ് ചെയ്യല് കേക്കും മൈക്കില് ഫുള്ളായിട്ട്.
ഓക്കെ ജി ഇ
ജി ആ ആ
ആർ ഗ്ര പി ഇ ഗർപ്പ്.
ആ ഗ പി ഗർപ്പ്, ഗർപ്പല്ല ഗ്രേപ്പ്.
ആ
ഇവിടെ എ ആണ്. ഇജ്ജ് എത്രയിലാണ്?
ഏ ഞാൻ നാല്.
ഇജ്ജ് എത്രയിലാ? നാ
ഞാൻ അഞ്ചിലാ.
ആ ജി വന്നുടായിപ്പാട്ടോ. ഇനി പഠിച്ചോ മാർക്ക് പഠിച്ചോ, ഇനിയുള്ള കാര്യങ്ങളൊക്കെ വ്ളോഗിൽ ഇങ്ങനെ വരും. അന്റെ റിസൾട്ട് അറിയാൻ കേട്ടോ. ഇനി പഠിക്കൂലേ?
ആ
ഗ്രേപ്പിന്റെ സ്പെല്ലിംഗ് പോലെ നോമ്പ് എഴുതാറില്ല, ഒന്നും എഴുതാറില്ല.
ഒന്നില്ലല്ലോ.
വണ്ണിന്റെ സ്പെല്ലിംഗ് പറഞ്ഞേ.
O N E T W O T W O.
ആ to T ഓന്നാ. ആ അപ്പൊ അതറിയാം. പിന്നെ മുസമ്പില്ലേ ഇതില്?
ഇന്നലെ കളിക്കാരുണ്ട്. യെസ് മുസ.
പിന്നെ മുസമ്പി ജി ആ
ഗ്രേപ്പ് തെറ്റാ.
ആ ആ ഗാർപ്പ്.
ഗാർപ്പ. ഇത് ഞാൻ തെറ്റിച്ചല്ല,
അല്ലല്ല, ഇക്കാക്കാക്ക്
ആ ഓൻക്കറിയില്ല, ഓൻക്കറിയില്ല ഗൈസ്, ഓൻക്കറിയില്ല.
ഞാൻ തെറ്റിച്ചല്ല.
എന്നിട്ട് ഇന്ന എന്നിട്ട് പ്രാക്കേ
സംഭവം എന്താ വെച്ചാലേ എനിക്കറിയത്തില്ല. ഞാൻ പിന്നെ ഇതിൽ എ മാത്രം മാറ്റുള്ളൂ. G R A P E. Okay, fruits ready.
last D കൊടുത്താന്നില്ലേ.
ഇനി പൊരിക്കടി ഉണ്ട്. അത് ഉമ്മ ഉമ്മ എന്തോ ആറ് ബെല്ലടിച്ചിട്ടുണ്ട്. അപ്പൊ ഒന്ന് പോയേക്കാൻ പോയിട്ടുണ്ട്. അല്ല മിജു, മിജുവിന്റെ ആകെ ഒരു സ്പെഷ്യൽ സാധനമാണല്ലോ ജ്യൂസ്.
ഇതൊക്കെ നമ്മ നമ്മളെ ബട്ടർമെലൻ ജ്യൂസ്, മുതപ്പ സർബത്ത്, മുതപ്പ സർബത്ത്.
ഈ നേരത്തെ പറഞ്ഞിരുന്നല്ലോ ഒരു ജ്യൂസ് ഉണ്ടാക്കിയത്. ഏ മൊഹബത്ത് കാ സർബത്ത്.
ആ
യെസ്. അപ്പൊ മിജു സ്പെഷ്യൽ, ഷെഫ് കാ സ്പെഷ്യൽ. മൊഹബത്ത് കാ മാറ്റി നമ്മൾ മിജു കാ സർബത്ത് ആക്കിയിട്ടുണ്ട്. ഓക്കെ,
മുതുക്ക സർബത്ത് നല്ല ടേസ്റ്റാ.
മിജു കാ സർബത്ത്.
ഇപ്പൊ ടേസ്റ്റ് ചെയ്യാൻ മടി കേട്ടോ.
ഇജ്ജ് എത്ര നോമ്പ് നോക്കി?
ഞാൻ ഉപ്പ്.
ഇന്ന് ഒന്നാമത്തെ നോമ്പെങ്ങായി.
ആ ഒന്നാമത്തെ നോമ്പ്, കഴിഞ്ഞ നോമ്പിന് മുപ്പത് നോമ്പെടുത്തു.
ഇനി കഴിഞ്ഞ നോമ്പിൽ എത്ര നോക്കി?
മുപ്പത്.
മുപ്പത് നോക്കിക്കണോ?
അത് സത്യം.
മുപ്പത് നോക്കിയിട്ടുണ്ടല്ലേ? അപ്പൊ എന്താ വെച്ചാല് ഈ ഈ ഈ ഒരു വർഷം ഈ ഒരു വർഷം ഫുൾ നോമ്പ് നോക്കിയാലും ഉമ്മാടെ ഒരു ഗിഫ്റ്റ് ഉണ്ടെന്ന് പറയുന്നുണ്ട് മിജുവിന്.
മുസ്ലിം. എന്താ
ഇന്നലെ ഞാൻ പറയുന്ന കേട്ടതാ, ഉള്ളാണോ?
ആ നോമ്പ്
ഫുൾ നോമ്പ് നോക്കിയാൽ ഗിഫ്റ്റ്
ആ തെളിവുണ്ട്.
നിസ്കാരം രണ്ടും വേണം.
ചേ എന്താണ് ക്ലൂ ക്ലൂ വേണോ?
ക്ലൂവും തരില്ല. ഗിഫ്റ്റ് എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്.
അത് സർപ്രൈസ് ആവും.
അപ്പൊ ദാ, അപ്പൊ മിജു റെഡി ആയിക്കോളി, കാര്യങ്ങൾ സെറ്റ് ചെയ്യാൻ റെഡി ആയിക്കോളൂ. ഓരോരുത്തർ ഓരോരുത്തർ ഓരോരുത്തർക്ക് ഓരോ ഡ്യൂട്ടി
ഇതെന്താ എന്റെ കയ്യുമ്മേ?
കയ്യുമേ മോദി.
ഏൽപ്പിക്കാം.
ഇതെന്താ നോമ്പായിട്ടിട്ട്?
ദിക്റൊക്കെ എടുക്കണ്ടേ?
നോമ്പായിട്ട് ആ ബെസ്റ്റ്.
ഞാൻ മുപ്പത് നോമ്പ് എടുത്തിട്ട് കണ്ടോ?
മുപ്പത് നോമ്പ് ഇതിലാണല്ലേ? ഇത് നോമ്പെണ്ണാളാ
അല്ലല്ല, ഞാന് പത്ത് ഇപ്പൊ എടുക്കലും ഞാന് അള്ളാഹ് അള്ളാഹ് കൊറോട്ട പറയുന്നുണ്ട് കണ്ടോ?
മിജു, ഇതിലല്ലേ നോമ്പെണ്ണല്? ആ ദിക്കറല്ലേ, മാഷാ അല്ലാ.
അള്ളാഹ് അക്ബർ.
അത് എന്നെ സമ്മതിച്ചു മുത്തേ, ഇജ്ജ് പൊളി.
പഠിക്കലേ എന്ത് ഇക്കറൊക്കെ ഉണ്ട്.
ഓ അത് മാസ്. അപ്പൊ മിജു ഫസ്റ്റ് നമ്മൾ ഏത് നോക്കാ?
ഫസ്റ്റ്
അല്ല, ഒരു സാധനം കൂടി ഉണ്ട്.
എന്താ ഇനി എന്താ ഉള്ളത്?
ആ പൊരിക്കടി അവിടെ.
പൊരിക്കടില്ലേ?
അപ്പൊരിക്കടിയാ.
ആ പൊരിക്കടി എന്താ?
അയ്യോ മൈക്ക് പോയോ? അപ്പൊ എന്താ വെച്ചാല് അടുത്തത് പൊരിക്കടി. പൊരിക്കടി എന്ത് എന്താണമ്മ?
ഒന്ന് മതി പറഞ്ഞില്ലേ?
ആ എന്താണ്?
അപ്പൊ എന്താണ് എന്താ?
എന്താണ്? പോക്കറ്റ് ഷവർമ.
ആ അതെ അതന്നെ.
Pocket shawarma.
Yes.
Okay, pocket shawarma.
അപ്പോ എൻ്റെ പകരം എല്ലാവർക്കും ഒരു അസ്സലാം അലൈക്കും, അസ്സലാം അലൈക്കും.
എല്ലാവർക്കും സലാം പറഞ്ഞിട്ട് മിജു, എല്ലാവരും സലാം വിട്ടുക. പിന്നെ നമുക്ക് കാര്യത്തിലോട്ട് കിടക്കാം.
അല്ല അല്ല അതല്ല
അപ്പൊ ഉമ്മ ഫസ്റ്റത്തെ പരിപാടി വെച്ചാല് പത്തിരിയും ബട്ടർ ചിക്കനും അല്ലേ? അപ്പൊ എങ്ങനെ പത്തിരി വെക്കണ സംഭവം എങ്ങനെ? ഇതിനെടുക്കുന്ന സംഭവം വെച്ചാൽ മിജു ബൈക്ക് നല്ല ചീത്ത ഇട്ടിട്ട് നിസ്കരിക്കാൻ പോയിന്. ഇതാ റിട്ടേൺ വരുന്നുണ്ട്. നിസ്കരിച്ചില്ലേ? നിസ്കരിച്ചാ?
അല്ല, ഒരു ഒരു ചോദ്യം.
ആ ഞാൻ നിസ്കരിച്ചു, ഞാൻ നിസ്കരിച്ചു, ഞാൻ നേരത്തെ നിസ്കരിച്ചു.
ഇയാൾ നിസ്കരിച്ച?
പടച്ചോനാ നിസ്കരിച്ചു.
അല്ല,
ഞാൻ വെറുതെ നോണ അറിയില്ല, ഞാൻ നിസ്കരിച്ചിരിക്കണ.
നിസ്കരിച്ച?
അതിന്റെ ഇടയ്ക്ക് ഞാൻ പോയി നിസ്കരിച്ചു.
നിസ്കരിച്ച
കണ്ടില്ല, സ്കെച്ച് ഉണ്ടാവും.
ഏ നിസ്കരിച്ചിക്കണ്.
ഞാൻ ഈ നിസ്കരിക്കാൻ നോക്കിക്കോ, അത്
ഈ
ആ ഞാൻ
തരക്കേടില്ല.
നല്ല പറഞ്ഞ
നിസ്കരിച്ചിക്കണ്.
ആ കുഴപ്പമില്ല.
അല്ല ഇടിക്കണ, ഞാൻ നിസ്കരിച്ചിക്കണേ. ഇങ്ങായി റമദാൻ മാസം ഇരുന്നോണോ അറിയണേ. പിന്നെ ഇങ്ങോട്ട് പോയോ?
ഇവിടെ ബൈക്കില്ല.
എന്താണ് സ്വകാര്യം പറയാ പറഞ്ഞു? ആ എന്താ പറഞ്ഞു പറഞ്ഞ പോലെ ഇതില് കേൾക്കൂല, ഇതില് കേൾക്കുള്ളൂ അല്ലേ? അപ്പൊ എന്താ ഫസ്റ്റ് പരിപാടി വെച്ചാല് പത്തിരി കുഴക്കലാണ്. അപ്പൊ നമ്മ പത്തിരി കുഴക്കണതിന്റെ സ്റ്റെപ്സ് പറഞ്ഞാൽ നമുക്ക്.
ഇത് പത്തിരല്ല,
പത്തിരി അതാ വാട്ടി വെച്ചിട്ടുണ്ട്. ഏഹ് അന്യ അത് എടുത്തിട്ട് ആ തളികയിലിടും.
ആ പിന്നെ
ഒരു പാത്രം തരും.
തളിക മീൻസ്
തളിക എന്ന് പറഞ്ഞാ ഒരു വലിയ പാത്രം.
അറിയില്ല.
ആ ഓക്കെ, ആ പാത്രം.
ആ ആ പാത്രത്തിൽ, അതാ ആ കാണുന്ന പാത്രം, ആ പാത്രത്തിലിടും.
ആ ഓക്കെ. ആ
എന്നിട്ട് നിഹാലും മിജും കുഴക്കും. കുഴച്ചതിന് ശേഷം ഉരുള ഉരുട്ടും.
ആ
ഉരുള ഉരുട്ടിയതിന് ശേഷം പ്രസ്സിലിട്ടിട്ട് പരത്തും.
ഓ
ഇതൊക്കെ നമ്മൾ ചെയ്യണ
ആ പര ആ ഒക്കെ നിങ്ങൾ ചെയ്യണം. ആ പത്തിരിയാണോ ഭൂപടാണോ നിങ്ങൾ തീരുമാനിക്കണം.
ആ അപ്പൊ അത് സെറ്റ് ചെയ്യാല്ലേ?
അത് കഴിഞ്ഞിട്ട് ചുടുകയും വേണം.
ചു ഓ ആകെ പണിയല്ലത്.
ആ ചെയ്യ് ചെയ്യ്, ഒരു പ്രാവശ്യം കൂടി ചെയ്യ്. ആ
ഇത് ഇതിന്റെ ഒപ്പം വരുന്നുണ്ട്.
ഇത് ഞാൻ നല്ല നിലക്ക് പറഞ്ഞല്ലേ, ഇതിന്റെ അടിയിൽ ഇട്ടോന്ന്.
അത്തണിക്ക്
എന്തൊരു പണിയാ ഇപ്പൊ. കടയിൽ നിന്ന് മേടിച്ചാൽ മതിയെന്നു. എല്ലാ ആശ ഉണ്ടായില്ല ഇത് ചെയ്യാൻ.
ഇങ്ങനെ തന്നെയാണ് മുത്തേ. ചിലപ്പോ ഭാവിയിൽ ഷെഫായാലോ.
ഞാൻ ആ പണിയിട്ട് ഓടും.
നമ്മത് കഴിഞ്ഞില്ലേ പരിപാടി കഴിഞ്ഞില്ലേ?
ആ ആ അത്ര.
എത്രയല്ലേ ഉള്ളൂ. കുറച്ച് ഇതിന് വേണ്ടിയിട്ട് സേഫ്റ്റിക്ക് വേണ്ടി നമ്മൾ ഇങ്ങോട്ട് മാറ്റുക. ഇനി ഇത് വട്ടം എടുക്കുക തലപ്പത്തുനിന്ന്, അപ്പം അങ്ങനെ വട്ടാക്കാം.
എന്ത് ഗതികേടാ റബ്ബേ. ഷെഫ്, ഞാൻ ഷെഫിന് പണിക്കൊന്നും പോവില്ല. എത്ര പേരാ.
അപ്പൊ ഗൈസ് നമ്മളെ കാര്യങ്ങളൊക്കെ ഏകദേശം സെറ്റ് ആയിട്ടുണ്ട്. ഇതാ നമ്മളെല്ലാതും ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇതാ മിജുബായ് എന്തായിരുന്നു അവസ്ഥ മൊത്തത്തില്?
നല്ല പണി കിട്ടാ.
കാണുന്ന പോലെയല്ല, നല്ല പണിയുണ്ട്. ഉമ്മമാരൊക്കെ നമ്മൾ ശരിക്കും സമ്മതിച്ചു കൊടുക്കണം. ഇത് ഈ നോമ്പിനായാലും മാക്സിമം മക്കള് ഉമ്മമാരെ ഒന്ന് ഹെൽപ്പ് ചെയ്യാ മാക്സിമം. പിന്നെന്താന്ന് വെച്ചാല് അടുത്ത പരിപാടി എന്തമ്മ?
അടുത്ത പരിപാടി പ- പത്തിരി ചുടുക.
പത്തിരി ചുടുന്നതിന് മുമ്പ് പരത്തണ്ടേ?
ആ പരത്തണം പരത്തണം.
ഫസ്റ്റ് പരിപാടി പരത്തലാണ്. അപ്പൊ ഉമ്മ അവിടെ ചട്ടി സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
അപ്പന്റെ ഓർമ്മയില്ല.
നമ്മളിനി പരത്തണം. മിജു റെഡിയല്ലേ?
യെസ്,
സാധാരണ പത്തിരി ഉണ്ടാക്കുമ്പോഴേ നമ്മളവിടുത്തെ പത്തിരിയും വേറെയുള്ളടത്തെ സ്ഥലത്തും രണ്ട് രണ്ട് തരാണ്.
ആ ആ
നമ്മളെ ഉമ്മാടെ ഉമ്മാടെ വീട്ടിൽ പത്തിരി ഉണ്ടാക്കുമ്പോൾ ഇതിമ്മ പൊടി തേച്ചിട്ടാണ് ഇടുക.
ആ
ആ, അതാ കാണിച്ചെടുത്ത്.
അതൊന്ന് കേറിപ്പോയി, ഒന്നുകൂടി ഉണ്ടാക്കാം.
ഞാൻ ഉണ്ടാക്കി ഞാൻ ഉണ്ടാക്കിയല്ലോ. മാറി.
അത് ബാക്കി പറയുമ്പോ
അല്ല, ഇങ്ങനെയാണെങ്കിൽ നോമ്പിന് പത്തിരി പെട്ടെന്നാവും ഉറപ്പായിട്ടും.
സമയം നല്ല ലേറ്റ് ആയില്ലേ?
ആ.
മിജുബായ് തുറന്നാ
അപ്പൊ പുറത്തുള്ളവർക്ക് എന്താണ് കുറച്ച് വേറെയുള്ള സ്ഥലത്ത് ഇങ്ങനെ പത്തിരി എടുക്കുമ്പോ അത് പൊടിയിലിട്ടിട്ട്
ആ
ഇത് ശരിക്കുള്ള
ഇതും കണക്കാ, ഞാനും കണക്കാ.
ഇത് ശരിക്കുള്ള കേട്ടോ, നോക്കിക്കോ.
പൊടിയിലിട്ടിട്ടാ ഉണ്ടാക്കുക. ഇങ്ങനെ ഉള്ളിടത്താവുമ്പോ പൊടി ഇല്ലാണ്ടുണ്ട് നമ്മളെ നാട്ടിൽ ഇവിടെ.
നമ്മുടെ നാട്ടിൽ പൊടി ഇല്ലാണ്ടല്ലേ? ഓക്കെ.
അതിന്
സൗണ്ട് ഒന്നുമില്ലല്ലോ.
പത്തിരിയാണ് ബായ്, പത്തിരിയാണ്.
ഒന്നല്ല,
ഒക്കെ കൂടെ അടുപ്പിച്ചിട്ടാണോ?
അത് അപ്പൊ തന്നെ തൊടരുത്.
സോറി,
ഏത് മണ്ടേ ഷെഫ് ഇതിലൊക്കെ ആക്കുവോ? മണ്ടേ
അനിയനായി പോയി. ആ
കക്കൈ പോയി എന്നെ തീർത്തേനോ
ഇങ്ങനെ ഇടുക. ഏഹ് എന്നിട്ട് കുറച്ച് നേരം ഇത് ചൂടായതിന്റെ ശേഷം ഒന്ന് ചൂടാവണം, അപ്പോഴേ ഇത് മറിച്ചിടാൻ കിട്ടുള്ളൂ. അല്ലെങ്കിൽ ഇതേപോലെ കൈ മൊട്ടും.
അപ്പൊ പത്തിരി കാര്യങ്ങൾ ഏകദേശം സെറ്റ് ആയിട്ടുണ്ട്. പിന്നെ നമ്മൾ ഉമ്മ ഒന്ന് ഇടപെടേണ്ടി വന്നു, കാരണം നമ്മളെ കൊണ്ട് അതന്നെ രണ്ടു മണിക്കൂറോളം ഇപ്പൊ തന്നെ ലേറ്റ് ആയിക്കണ്.
ഇല്ലെങ്കിൽ ഇന്ന് നോമ്പില് പത്തിരി ഇന്നലെ ഉണ്ടാവില്ല.
പിന്നെ ഇതാ മിജു ഇവിടെ ചുടുണ്ട്, കാര്യങ്ങളൊക്കെ ഏകദേശം സെറ്റ് ആയിക്കണ് അല്ലേ മിജു? ഒരു സെറ്റ് നമ്മൾ ആദ്യം ചുട്ടുണ്ട്. പിന്നെ ഞാൻ ഇപ്പൊ മാറിയത് എന്താ വിഷയം എന്ന് വെച്ചാല് നമ്മൾ നോമ്പ് ഫസ്റ്റ് നോമ്പ് തുറായോണ്ട് നമുക്ക് എവിടെയെങ്കിലും ഒന്ന് സെറ്റ് ചെയ്യാന്നുള്ളൊരു സംഭവം ഉണ്ടായിരുന്നു. അപ്പൊ നമ്മളിങ്ങനെ ആലോചിക്കുകയായിരുന്നു ലൊക്കേഷനൊക്കെ എവിടെ സെറ്റ് ചെയ്യുന്നു. എവിടെ സെറ്റ് ചെയ്യും മിജു?
അറിയില്ല.
വീട്ടിലെ ടേബിളിലാക്കിയാലാ, അല്ലെങ്കിൽ വീട്ടിന്റെ മുകളിലാക്കിയാലാ, അല്ലെങ്കിൽ ബീച്ച് സെറ്റ് ചെയ്താലാ? ഈ ഒരു ആംബിയൻസിൽ നോമ്പറ, നമ്മൾ ആദ്യത്തെ നോമ്പറ ഒരു ബീച്ചിൽ, ബീച്ച് വൈബ് അത് പൊളിക്കും. അപ്പൊ നമുക്ക് എന്തായാലും ബീച്ച് കൺഫേം ചെയ്യാം. അപ്പൊ കേസ് നമ്മൾ ബീച്ചിലാണെന്ന് നോമ്പറ സെറ്റ് ചെയ്യാൻ പോണം. മിജു ബീച്ചിലാണെന്ന് നോമ്പറ എന്താ പറയാനുള്ളത്?
യെസ്, അടിപൊളിയാവും. ഏതാ കർമ്മ ബീച്ചാ?
കർമ്മ ബീച്ചോ? കർമ്മയിലെവിടെ ബീച്ച് എങ്ങായി? നമ്മളെ വീട്ടിന്റെ ബാക്കിലത്തെ ബീച്ച്. ഇവിടുന്ന് സത്യം പറഞ്ഞ ബീച്ചിക്ക് ആകെ ഒരു കിലോമീറ്ററിന് അടുത്തുള്ളൂ, ഭയങ്കര അടുത്താണ് beach.
ഒരു കിലോമീറ്റർ അല്ല, Five hundred metre.
Okay okay sir, okay sir. അപ്പൊ നമ്മളിന്ന് ബീച്ചിലാട്ടോ നോമ്പറ സെറ്റ് ചെയ്യണേ. എന്താ എന്തെങ്കിലും കുഴപ്പങ്ങൾ, any any
ആ ആ
അതാ സാധനം പൊള്ളി.
issues chef, master chef ഉണ്ടോ? വിഷയങ്ങളുണ്ടോ?
ഒരു വിഷയമില്ല.
സെറ്റ് അല്ലേ? അപ്പൊ ഗൈസ് നമ്മൾ സെറ്റ് ചെയ്തേക്കണ, ഉമ്മയുടെ അപ്രൂവലും കിട്ടിയിട്ടുണ്ട്. അപ്പൊ നമ്മളിന്ന് നോമ്പറ ബീച്ചില്.
നമ്മൾ കളിക്കൂട്ടാ.
ഓക്കെ ഓക്കെ. അപ്പൊ ഇനി ബാക്കി കാര്യങ്ങൾ കുറെ കാര്യങ്ങൾ ഇവിടെ തീർക്കാണ്ട് അതൊക്കെ കൂടി സെറ്റ് ചെയ്തിട്ട് അടുത്ത മിജു സെറ്റ് ചെയ്യണ്ട, എല്ലാ കാര്യങ്ങളും സെറ്റ് ചെയ്യണം. അപ്പൊ
നോമ്പറക്കും, ഞാൻ തിന്നു. വല്ലാത്ത ഫീലാ. ആരും എന്താ നോമ്പിനൊന്നും നോക്കരുതിട്ടാ, പിന്നെ കൊതിച്ച് വായന വെള്ളം
ഓ ഓ ആയിക്കോട്ടെ ആയിക്കോട്ടെ. അപ്പൊ ശരി ഗൈസ്, ബാക്കിയുള്ള പരിപാടിയിലേക്ക് കടക്കാം.
ഇത് കഴിഞ്ഞി.
ആ
ഫസ്റ്റ് സ്റ്റെപ്പ് ഞാൻ ചെയ്തത് വെച്ചാൽ ഇത് കട്ട് ചെയ്ത് എന്നിട്ട് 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 പാൽ ഒഴിച്ച്, എന്താണ് കട്ടപ്പാല്, എന്നിട്ട് റോസ് ഒഴിച്ച്, എന്നിട്ട് പഞ്ചസാര ഒഴിച്ച്, അച്ഛേ ഇട്ട്, എന്നിട്ട് എല്ലാം കൂടി മിക്സാക്കി.
അത് മനസ്സിലായി. ആ ആ ആ ഓക്കെ. ആ പഞ്ചസാര ഒഴിച്ച്. ആ ആ ഓ സെറ്റ്.
അപ്പോൾ അത് അങ്ങനത്തെ പരിപാടി കിട്ടും.
മിജു മിജു കസാർബത്ത് റെഡി. വീട്ടില് അനിയന്മാരും ഇവരൊക്കെ ഉള്ളവർക്ക് വേഗം പെട്ടെന്ന് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു സംഭവമാണ് ഇത്. ഇത് കറക്റ്റ് സെന്ററിലാക്കുക, ഈ സാധനം വെക്കുക, ഇനി വലിക്കുക
എന്നിട്ട് ഇങ്ങനെ ആക്കുക, എന്നിട്ട്
വലിക്കുക. ഇത്രങ്ങാനും കട്ട് ചെയ്യണ സമയം വൻ ലാഭാട്ടോ. മതി മതി മതി, കരിമ്പടിക്കല്ലത്.
അതധികം റേറ്റ് ഒന്നും ഇല്ല, എല്ലാവർക്കും
ആഫ്റ്റർ
കണ്ടാ, വെരി ഫാസ്റ്റ് പരിപാടി പെട്ടെന്ന് തീർന്നു.
മേടിക്കാവുന്ന പ്രൈസുള്ളൂ.
ഇതിന് എത്ര രൂപ?
സിമ്പിളാണ്.
ടു ഫിഫ്റ്റി ഇട്ടുള്ളൂ.
ഇരുന്നൂറ്റമ്പത് രൂപ അങ്ങാണ്ടുള്ളൂ ഇതിന്. ഇപ്പോൾ ഏകദേശം കാര്യങ്ങളൊക്കെ തീരുമാനമായിക്കണ്. ഇനിയിപ്പോൾ അടുത്ത ബ്രെഡ് മുക്കി പൊരിക്കലാണ്. ഇത്രയും പെട്ടെന്ന് മരി ബാങ്ക് വിളിക്കട്ടെ. സെറ്റ്. നമുക്ക് എന്താ വെച്ചാലേ സമയം കൂടി കുറവാണ്. കാരണം ഇത് കഴിഞ്ഞിട്ട് ബീച്ചിലേക്ക് എത്തണം. ബീച്ച് ഇവിടെ നിർത്താണ്, പക്ഷെ ഈ കാര്യങ്ങളൊക്കെ പാക്ക് ചെയ്തിട്ട് വേണം ബീച്ചിലേക്ക് എത്താൻ.
ഓരോ പൊരിച്ചത് എടുത്തിട്ട് ഇതാക്കുക.
കണ്ണു പഠിച്ചോ?
ഇനി ഇത് കട്ട് ചെയ്താൽ അത് പോക്കറ്റായി ഇങ്ങനെ കണ്ടാ.
ആ ഓക്കെ, അങ്ങനല്ലേ.
എന്നിട്ടല്ലേ നമ്മളെ പോക്കറ്റിൽ ഇതൊക്കെയല്ലേ.
ഇതാ എന്നിട്ട് ഈ സാ ഈ സാധനം എടുത്തിട്ട് ഇതിൽ ഫില്ല് ചെയ്ത് കൊടുക്കുക. കണ്ടാ?
ആ ഫില്ലിംഗ് അല്ലേ?
ഇതാണ് പോക്കറ്റ് ഷവർമ എന്ന് പറയാൻ കാരണം.
പോക്കറ്റ് ഷവർമ എല്ലാം റെഡി ആയില്ലേ അമ്മ? ഏകദേശം എല്ലാം റെഡി ആയി.
ആ എല്ലാം ആയി.
മിജു കം, നമ്മള് അതല്ല ബോർഡ് കട്ട് ചെയ്യണം.
Yes, യെസ്. ആ
ഇതൊക്കെ സെറ്റ് ചെയ്തിട്ട് കട്ട് ചെയ്യുമ്പോൾ ഒരു സുഖം ഉണ്ടല്ലോ. ഡൺ. ഏ അതിന് മുസമ്പി ഇതൊക്കെ നേരത്തെ ചെയ്തിരിക്കണം, അത് കട്ട് ചെയ്താളി. യെസ്, മുസമ്പി കഴിഞ്ഞു, ഗ്രേപ്പ് കഴിഞ്ഞു, വാട്ടർമെലൻ കട്ട് ചെയ്തില്ല നമ്മള്, കട്ട് ചെയ്. Yes, butter chicken. ഏ
All
all all ബാക്കി Spelling അറിയില്ലല്ലേ?
tick. ആ all tick.
All all എന്ന് പറഞ്ഞിട്ട് ആ കുടുങ്ങി ടിക്ക് ആക്കിന്നിട്ട്.
All right, guys, let's go and eat.
അപ്പോ അപ്പോ അടുത്തത് ബീച്ച്, അടുത്ത ബീച്ചിലേക്ക് പോണ പരിപാടിയാണ്. ബീച്ചിൽ നോമ്പറ, ഫസ്റ്റ് നോമ്പറ ബീച്ചിലാവണതിനെ പറ്റി എന്താണ് അഭിപ്രായം?
അടിപൊളിയാണ്. ചെല
ഇജ്ജ് എന്താണ് അടിപൊളിയാണ്, സൂപ്പറാണ്, ഇതല്ല പറ, എന്താണ് അഭിപ്രായം ഈ പറയ്.
നല്ല വ്യൂ, അതിൻ്റെ ഒപ്പം ഒരു ഫുഡും. ഔഫ്, അതല്ലേ പൊള്ളിയാ.
അതാണ് അത് പൊളിച്ച്. അപ്പൊ നമുക്ക് എന്തായാലും ബീച്ചിൽ, യെസ് let's go.
അത്ര പെട്ടെന്ന് പോകില്ല.
അപ്പൊ ഗൈസ് നമ്മൾ ഏകദേശം ഏകദേശം അല്ല ബീച്ചെത്തി. അപ്പൊ സ്പോട്ട് സെറ്റ് ചെയ്യണം, ഇരിക്കാനുള്ളൊരു സ്പോട്ട് ഇവിടെ ഇട്ടാലോ? നല്ല ക്ഷീണം. ആദ്യത്തെ നോമ്പ് ഇങ്ങനെ തന്നെ അല്ലേ, ഭയങ്കര ഇടങ്ങാറാ. പക്ഷെ ഇപ്രാവശ്യം എന്നാലും കുഴപ്പമില്ല കേട്ടോ, കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ഭയങ്കര ഇടങ്ങേറായിരുന്നു. അപ്പൊ നമ്മള് സെറ്റ് ചെയ്യണ പരിപാടി ഏകദേശം ഓണായി. മാറ്റ് സെറ്റ് ചെയ്യാം.
സാരി ഇട്ട പോലെ മാറ്റേ സാരി ഇട്ട.
ഏഹ് ഈ സീൻ കാറ്റിട്ടാ മാറ്റിട്ടോളി. ചോദിച്ചോ, പിടി പിടി. ആ നീ ചാടി കയറിരുന്നു കേട്ടോ, അല്ലെ പാറും. ചാടിക്കോ. ആ ഓൻ്റെ ഇൻസ്റ്റാഗ്രാമിൽ അപ്ഡേറ്റ് ആക്കാനേ. ഇവിടെ ഒരാളെ കുറവുണ്ട്, ഉപ്പ ഗൾഫിലാണ്, ഉപ്പാന്റെ ഒരു കുറവുണ്ട് ഇവിടെ. ബാക്കിയൊക്കെ ഓക്കെയാണ് അല്ലേ?
Yes, let's go.
ഇത് മിസ്സിങ് അല്ല, ബീച്ചിൽ വന്നവരൊക്കെ ബീച്ചിൽ നിന്ന് പോയി.
ബീച്ചിൽ വന്നവരൊക്കെ ബീച്ചിൽ പോയി, നമ്മള് നേരെ ബീച്ചിൽ പോകും.
ബീച്ചിലിരുന്നാ നമ്മള് ബീച്ചിലേക്ക് എത്തി. ആ അതെ.
ഇതാ ബാബ വീഡിയോ കോൾ ചെയ്യുന്നുണ്ട്. ഞങ്ങൾ ഉപ്പാനെ ബാബാന്ന് വിളിക്കല്. ബാബ വീഡിയോ കോൾ ചെയ്യുന്നു. ഹലോ അസ്സലാമു അലൈക്കും.
ഒരു ഹായ് കാണിച്ചു കൊടുക്ക്.
എന്താണ് ബാബ? ബാബ ഒരു ഹായ് ഇവിടെ. ഹായ്. യെസ്. ഇപ്പൊ പറഞ്ഞൊന്നും കേക്കാല്ലേ ബീച്ചിലാണോ തോന്നുന്നത്. ഞാനല്ലേ ഈ മുണ്ടിട്ടിക്കണേ?
ആ ആ മുണ്ട അഴിഞ്ഞു പോകാണ്ട് നോക്കിക്കോ.
അല്ലാ, ഇതാണ് എന്റെ ഇതാണ് എന്റെ കോലം. അയ്യോ, അപ്പൊ അതാ ഉപ്പ വീഡിയോ കോൾ വന്നിക്കണ്. ഉപ്പാന്റെ ഒരു കുറവ് ഉണ്ടായിന്, അതിപ്പോ സാന്നിധ്യം സാന്നിധ്യം പ്രകടിപ്പിച്ചു ഉപ്പ. യെസ്. അപ്പോ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്, ഇതാണ് എന്റെ ഫാമിലി. ഇത് രണ്ടാ ഇത് രണ്ടാമത്തെ അനിയൻ, ഇത് മൂന്നാമത്തെ അനിയൻ, ഉമ്മ, പിന്നെ അതാ ഉപ്പ,
First brother.
ഫസ്റ്റത്തെ ബ്രദർ അല്ലേ? അപ്പൊ എന്തായാലും വെയിറ്റ് ചെയ്യാം, ബാങ്ക് വിളിക്കണവരെ വെയിറ്റ് ചെയ്യാം.
ബാങ്ക് കൊടുത്ത് ബാങ്ക് കൊടുത്ത് പള്ളിയിൽ ബാങ്ക് കൊടുത്ത്. അപ്പൊ മിജ എന്താ ചെല്ലണ്ടേ? ഫസ്റ്റ് ചെല്ലണ്ടേ എന്താ?
അല്ലാഹുമ്മ ലക സുന്തു വഅലാ റിസ്ഖിക അഫ്തർതു. അല്ലാഹുമ്മ ലക സുന്തു വഅലാ റിസ്ഖിക അഫ്തർതു.
അപ്പൊ കേസ് നമ്മൾ നോമ്പൊക്കെ തുറന്ന് ഏകദേശം പരിപാടിയൊക്കെ തീർന്ന്. അപ്പൊ നമ്മൾ ഈ ഒരു ഈ ഒരു കുഞ്ഞു വ്ളോഗ് ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ കൂടുതൽ വീഡിയോസ് ഞാൻ എന്തായാലും ഇടും ഇൻഷാല്ല. അപ്പോൾ യൂട്യൂബിലെ ആദ്യമായിട്ട് എനിക്ക് ഈ ഒരു ഇതിൻ്റെ ഒരു ഐഡിയ പരമായിട്ടുള്ള കാര്യങ്ങളൊന്നും ഒരു ഐഡിയ ഇല്ല, വീഡിയോ പരമായിട്ടുള്ള കാര്യങ്ങളൊരു ഐഡിയ ഇല്ല. അപ്പോൾ എന്തായാലും നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ നിങ്ങൾ സപ്പോർട്ട് ഉണ്ടെങ്കിൽ ഇനിയും വീഡിയോ ഇൻഷാല്ല ഇടുന്നതാണ്. അപ്പോൾ ശരി, ഇൻഷാല്ല എല്ലാവർക്കും റമദാൻ മുബാറക്. അടുത്ത അടുത്ത ഒരു നോമ്പ് വീഡിയോ ആയിട്ട് ഇൻഷാല്ല നമ്മൾ വരും. അപ്പോൾ ശരി, ബൈ, അസ്സലാമു അലൈക്കും.